കണ്ണൂരിലെ പ്രധാന സി പി എം നേതാക്കൾ പ്രതികളായ തലശ്ശേരി ഫസൽ വധക്കേസിൽ വിചാരണ നിർത്തിവെച്ചു. കേസ് പരിഗണിച്ചിരുന്ന എറണാകുളം അഡീഷണൽ സെഷൻസ് കോടതി 2 ജഡ്ജിക്ക് സ്ഥലം മാറ്റമായതിനെ തുടർന്നാണ് വിചാരണ നിർത്തിവെച്ചത്. കേസിൽ സാക്ഷികൾക്ക് സമൻസ് അയച്ചിരുന്നു. സി പി എം ക്രിമിനൽ കൊടിസുനി ഒഴികെ എല്ലാ പ്രതികളും ജാമ്യത്തിലാണ്.
2006 ഒക്ടോബർ 22-ന് പുലർച്ചെ തലശ്ശേരിയിൽ വെച്ചാണ് NDF പ്രവർത്തകനായിരുന്ന ഫസൽ CPM-ന്റെ കൊലക്കത്തിക്ക് ഇരയായത്. CPM നേതാക്കളായ കാരായി രാജനും കാരായി ചന്ദ്രശേഖരനും കേസിലുള്ള പങ്കാളിത്തം CBI അന്വേഷണത്തിലാണ് പുറത്തുവന്നത്. സജീവ CPM പ്രവർത്തകനായ ഫസൽ പാർട്ടി വിട്ട് NDFൽ ചേർന്നതിന്റെ വൈരാഗ്യത്തിലായിരുന്നു കൊലപാതകം. കണ്ണൂർ ജില്ലയിലെ പ്രമുഖ CPM നേതാക്കൾ തന്നെ പ്രതികളായ തലശ്ശേരി ഫസൽ വധക്കേസ് CPM-നെ വലിയ തോതിൽ പ്രതിരോധത്തിലാക്കിയിരുന്നു. കേസ് RSS പ്രവർത്തകർക്ക് നേരെ തിരിച്ചുവിടാനും സാമുദായിക സംഘർഷങ്ങൾക്കുള്ള ശ്രമങ്ങളും നടന്നിരുന്നു. പാർട്ടി ക്രിമിനൽ കൊടിസുനിയായിരുന്നു ഫസൽ വധക്കേസിലെ ഒന്നാം പ്രതി. 8 പ്രതികളുള്ള കേസിൽ കൊടിസുനി ഒഴികെയുള്ളവർ ജാമ്യത്തിലാണ്. മറ്റൊരു പ്രതി കലേഷിനും കഴിഞ്ഞ ദിവസം ജാമ്യം ലഭിച്ചിരുന്നു. കാരായി ചന്ദ്രശേഖരനും കാരായി രാജനും ഗൂഢാലോചനയിൽ പങ്കാളികളായതായി അന്വേഷണത്തിൽ വ്യക്തമായതാണ്. പെരിയ ഇരട്ടക്കൊലപാതക കേസിൽ നേതാക്കൾ ശിക്ഷിക്കപ്പെട്ടതിന് പിന്നാലെ ഫസൽ കേസിലും CPM കൂടുതൽ പ്രതിരോധത്തിലായിരുന്നു. ജനം, കൊച്ചി.